നമസ്കാരമുണ്ട്. പിയാജിയുടെ ആപെക്സ് LD 2015 model വിൽപ്പനക്കുള്ളതാണ്. ഇതിന് മുമ്പ് 2015 മോഡലിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇത് പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. 2015 ആപ്പയുടെ എക്സ്ട്രാ LD നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളാണെങ്കിൽ മുമ്പിലെ ടയർ ഒരു 25%, പിറകുവശത്തെ ടയർ ഒരു 35% ഇപ്പം നിലവിലുള്ള ഭാഗങ്ങൾ. അതുപോലെ തന്നെ ബോഡി ഭാഗങ്ങൾ, ഷീറ്റ് വർക്ക്, ഗ്രില്ല് വർക്ക് എല്ലാം പക്കയാണ്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. വണ്ടീനെ കൂടുതലായിട്ട് പരിചയപ്പെടാം. ഇത് വണ്ടിയിലെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. ഷീറ്റ് വർക്കും ഗ്രില്ല് വർക്കും ഒക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. നല്ല വൃത്തിയുണ്ട്. ഏതൊരാളും വാഹനം വാങ്ങുമ്പോൾ പിന്നെ അതിന്റെ ഒരു ക്വാളിറ്റി നോക്കുന്നത് തന്നെ ചേസ് ഭാഗങ്ങളാണ്. വണ്ടിയുടെ ചേസ്, അതുപോലെ തന്നെ അതിന്റെ എൻജിൻ ഭാഗം പിന്നെ സെക്കൻഡ് പാർട്ടാണ്. ചേസ് ബോഡി എങ്ങനെ ഉണ്ടെന്ന് നോക്കണം തീർച്ചയായിട്ടും. ഇത് വണ്ടിയുടെ തായ്ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ചേസ് ഭാഗം കാര്യങ്ങളൊക്കെ അത് നല്ല വൃത്തിയുണ്ട്. നേരത്തെ കണ്ട ടയറാണിത്. ഇതിന് പേപ്പർ ഭാഗങ്ങൾ, ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സ് ഇവെല്ലാം പുത്തൻ പുതിയതാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുതിയ പേപ്പറാണ് കച്ചവടം. അതുപോലെ തന്നെ മുമ്പിലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. 1,50,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2015 മോഡൽ. ഇതിന് മുമ്പ് 2015 മോഡൽ വണ്ടി 1,25,000 രൂപയുടെ വണ്ടിയുണ്ട്. 1,20,000-ന്റെ ആവശ്യമില്ല. ഇതിൽ 1,50,000 രൂപയാണ്. 2015 മോഡൽ വണ്ടി തന്നെയാണിത്. അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ആൽഫ പ്ലസ് 2018, സോറി, 17 മോഡൽ വണ്ടിയാണത്. ഇതിന് ടയർ ഭാഗങ്ങൾ വരാണെങ്കിൽ മുമ്പിലെ ടയർ ഏതാണ്ട് ഒരു 85-90% ടയർ ഭാഗം റിസോളിംഗ് ആണ് വരുന്നത്. അതുപോലെ തന്നെ പിറകുവശത്തെ ടയറും അതും ഏതാണ്ട് 85-90% ടയർ ഭാഗമുണ്ട്. അതും റിസോളിംഗ് തന്നെ വരുന്നത്. നേരെ പിറകുവശത്തെ ഓപ്പോസിറ്റ് ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അതും ഏതാണ്ട് ഒരു 70-70 ശതമാനത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. വണ്ടിയുടെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. 2017 മഹീന്ദ്ര ആൽഫ പ്ലസ്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കാണാൻ തന്നെ നല്ല ഷേപ്പുണ്ട് വണ്ടി. ലുക്കിലാണ് വണ്ടി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷീറ്റ് വർക്കും കാര്യങ്ങളും അത് വലിയ വിഷയങ്ങളൊന്നുമില്ല. എൻജിൻ ഭാഗങ്ങളും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ കൊട്ടയുടെ ഭാഗം സൈഡ് ഭാഗമാണത്. അതിന്റെ തായ് ഭാഗം നോക്കുകയാണെങ്കിൽ കൊട്ടയുടെ തായ് ഭാഗം വലിയ വിഷയങ്ങളൊന്നുമില്ല. പാച്ചോറും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ വളരെ കുറവാണ്. വണ്ടി പിറകിൽ കാണുന്ന വ്യൂ ആണത്. നിങ്ങൾക്ക് കാണാം. വണ്ടിക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ പറയാം. അപ്പോൾ എന്റെ കാഴ്ചയിൽ ഇത് വണ്ടിക്ക് നിലവിലെ പ്രശ്നങ്ങളും കാണുന്ന കാര്യങ്ങളൊന്നുമില്ല. MRFന്റെ റീസോളിങ് ടയറുകളാണുള്ളത്. അതുപോലെ തന്നെ നേരെ കൊട്ടയുടെ നേരെ താഴ് ഭാഗത്ത് ചേസിന്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡ് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ അധികം വലിയൊരു വിഷയമില്ല. അതുപോലെ തന്നെ ഈ തലക്കൽ ചെറിയ തോതിലൊരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്ന് വിചാരിച്ച് പ്ലാറ്റ്ഫോമിന് വലിയൊരു കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഇൻസൈഡ് ഭാഗം നോക്കുകയാണെങ്കിൽ താഴ് ഭാഗം അതും ഒരു വലിയ കുഴപ്പമില്ല. 2017 മഹീന്ദ്ര ആൽഫ പ്ലസ്, പേപ്പർ ഭാഗങ്ങൾ ഏതാണ്ട് ഒരു വർഷത്തിനടുത്ത് പേപ്പർ ഭാഗങ്ങളുണ്ട്. 2026 ഫസ്റ്റിലാണ് ഫിറ്റ്നസ്. അതുപോലെ തന്നെ 2025 ഏകദേശം ജൂൺ, ഏകദേശം ഒരു 10 മാസത്തിനടുത്ത് വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഉണ്ട്. 1,85,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 2018 19 രജിസ്ട്രേഷൻ വെള്ളിമൂങ്ങയാണിത്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് അത്യാവശ്യം വൃത്തിയുള്ള വാഹനം തന്നെയാണ്. 85,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയത്. വണ്ടിയുടെ സീറ്റും കാര്യങ്ങളൊക്കെ നല്ല കട്ട സീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിറകു വശത്തെ ഭാഗം ഇത് ഗ്ലാസ്സാണ് വരുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ ഷട്ടറാണ് വരുന്നത്. ബസ്സിനൊക്കെ വരുന്ന പോലുള്ള ഷട്ടറൊന്നും പോകുന്നില്ല. വണ്ടി ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. ഫിനാൻസ് സൗകര്യം ഇതിന് ഏകദേശം 2 ലക്ഷത്തിൻ്റെ അടുത്ത് ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമായേക്കാം നല്ല പാർട്ടിയാണെങ്കിൽ. ടയർ ഭാഗങ്ങളൊക്കെ ഇറങ്ങി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ എല്ലാം ഫസ്റ്റ് ടയറാണ് വരുന്നത്. അതുപോലെ തന്നെ പിറകുവശത്ത് ഒരു ഭാഗത്ത് ടയർ മാത്രം 35%, ബാക്കിയുള്ളതൊക്കെ ഫുൾ ടയർ, ഫുള്ള് പുത്തൻ പുതിയ ടയറാണ്. അതുപോലെ തന്നെ വണ്ടിയുടെ ഉൾഭാഗം ഡ്രൈവറും കസ്റ്റമറും ഇരിക്കുന്ന സീറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിറകത്തെ കസ്റ്റമർ ഇരിക്കുന്ന സീറ്റാണത്. അത് നല്ല നീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം, സൈഡ് ഭാഗങ്ങളൊക്കെ നല്ല ക്ലിയറാണ്. അതുപോലെ തന്നെ മുമ്പിലെ പ്ലാറ്റ്ഫോം അതും നീറ്റായിട്ടുണ്ട്. വലിയ പാശറും കാര്യങ്ങളൊന്നുമില്ല. വെള്ളിമൂങ്ങ നല്ല ഒരു അടച്ചുറപ്പുള്ള വണ്ടി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. അത് രണ്ട് ഭാഗവും, ഈ ഭാഗത്തെ ഭാഗം ഷട്ടറാണ്. അതുപോലെ തന്നെ ഈ ഭാഗവും വരുന്നത് ഷട്ടറാണ്. ഇത് പൊന്തിക്കുന്ന ചില വാഹനങ്ങൾക്ക് ഇവിടെ ഗ്ലാസ് ആയിരിക്കും വരുന്നത്. ഇതിന് ഗ്ലാസ് അല്ല. 2018 19 രജിസ്റ്റർ വെള്ളിമൂങ്ങ 2,65,000 രൂപയാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി.